അപ്പോൾ ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെടുത്ത് തന്നെ തരുന്നു. അവർ പിന്നീട് കയറും, കയറാൻ താമസം ഉണ്ടാവും. അപ്പം നോക്കുമ്പോൾ ഈ കുട്ടിയായിട്ട് ഞാൻ നിൽക്കേണ്ട ഒരു അവസ്ഥയായി. അതാരും ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ വളരെ വൈറലായി. പിന്നീട് ഈ കുട്ടിക്ക് ഇപ്പം ഇത്ര പ്രായമായില്ലേ, അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എഴുതി, ഈ കുട്ടി ഇപ്പം എന്താ ചെയ്യണേ? അവസാനം അതിൻ്റെ മറുപടി വന്നു, ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇപ്പം പഠിക്കാൻ പോയാണ് ഞാൻ. അപ്പം എന്താ വെച്ചാൽ അവിടെ പാലത്തിന്മേലൊക്കെ ആയിട്ട് ഒത്തിരി ആളുകൾ കാത്തു നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് ഒരു ചങ്ങാടമായിട്ട് ഞാൻ പോയപ്പോൾ ഞാൻ ആ ചങ്ങാടത്തിൽ ഉണ്ടായിരുന്നത് ആളുകളെ കയറ്റാനായിട്ട്. പക്ഷെ ഒരു നമ്മളെപ്പോലെ ഒരാളുണ്ടെങ്കിൽ പാനിക്കും തള്ളലും ഒക്കെ കുറയ്ക്കാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ കൂടെ പോണത്. അപ്പോൾ ഈ കയറി പറ്റണ വെച്ചാൽ വെള്ളം പൊന്തി നിൽക്കുന്നതുകൊണ്ട് താഴത്തുനിന്ന് ഒരു കോണിയും വെച്ച് കയറണേ, അല്ലാതെ കയറാൻ പറ്റൂല. ചങ്ങാടം ഭയങ്കര പൊക്കത്തിലാണ്. അപ്പോൾ പതുക്കെ പതുക്കെ ആൾക്കാർ കയറത്തുള്ളൂ. അപ്പോഴാണ് ഈ സ്ത്രീ കൊച്ചിനെ ഇവിടെ മുകളിലോട്ട് തരണത്. ഇത് കുറച്ച് 15 മിനിറ്റ് കഴിഞ്ഞിട്ടും ഈ സ്ത്രീയെ കാണുന്നില്ല. ഈ ബഹളത്തിലായതാ ഏറെ കൊട്ടിയാണെന്ന് എനിക്ക് അറിയത്തുമില്ല. അപ്പം അത് പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് എടുത്തത്. ഞാൻ പിന്നെ ആ കുട്ടിയെ ബന്ധപ്പെട്ടിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു സ്റ്റാഫിലുണ്ടായിരുന്ന ഒരാൾ, അയാളും അവിടെ ഈ പരിപാടികൾക്കൊക്കെ ഉണ്ടായിരുന്നു, കുട്ടനെ കുറിച്ചൊക്കെ ഒത്തിരി പഠിച്ചിട്ടുള്ള വിഷയമാണ്. അപ്പോൾ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു, ഈ കുഞ്ഞിപ്പോൾ എവിടെയുണ്ട് എനിക്ക്. അപ്പോൾ പിന്നെ മറുപടി വന്നു, അവൻ സ്കൂളിൽ പോകുന്നുണ്ട്, മിടുക്കൻ. അവൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ പിന്നെ കുട്ടനാട് പോയി കാണാനൊന്നും നിന്നിട്ടില്ല. സോ it was അല്ല, അങ്ങനെ എല്ലാവരും മോള് മുതൽ താഴത്തുള്ളവർ വരെയും എല്ലാവരും ഒരുമിച്ചങ്ങ് ഇറങ്ങി എന്നുള്ളതാണ്. ക്യാമ്പുകൾ നടത്താനായിട്ട് മീൻ അതൊക്കെ ചെറിയ ഏർപ്പാടല്ല. കുട്ടികൾ ഇവരെ ക്യാമ്പ് എന്ന് പറയുന്നത് സ്കൂളല്ലേ അല്ലെങ്കിൽ കോളേജ്, ഒറ്റ കാര്യം എടുത്താൽ മതി. കക്കൂസ് ഫെസിലിറ്റി, മുഴുവൻ വെള്ളമല്ലേ ചുറ്റുപാടും, അവിടെ മുഴുവനും എന്ത് ചെയ്യും ഇത്രയും പേരുടെ. അപ്പോൾ ഡിണ്ടിഗൽ ഇന്നിപ്പോൾ എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ട്, മൊബൈൽ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്. ആ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൽ നിന്ന് പുറത്തോട്ട് വരുന്ന വെള്ളം മാത്രമായിരിക്കും, ചണ്ടി മാത്രം വേറെ അതിനുള്ളിൽ തന്നെ വെക്കും. അത് രണ്ടെണ്ണം വന്നതിന് ശേഷമാണ് ഈ പ്രശ്നം. അത് പിന്നെ അർജൻറ്റ് അടിസ്ഥാനത്തിൽ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്, ഡിണ്ടിഗൽ നിന്നൊരു ടീം വന്നു. അത് ഈ ശുചിത്വ പരിപാടിയായിട്ട് അവരോടൊക്കെ ബന്ധമുള്ളതായതുകൊണ്ട് അവരെ വിളിച്ച് ബന്ധപ്പെട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞു. അപ്പം ഇങ്ങനെ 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 ഒരുപാട് പ്രശ്നങ്ങൾ വരുവേ. അപ്പം അതൊക്കെ എല്ലാവരുടെയും ഇടപെടലും ഉണ്ടായിരുന്നു. ഒരാളും മാറി നിന്നിട്ടില്ല കേട്ടോ. ആ വലിയ കൂട്ടായ്മ അതിൻ്റെ നേട്ടം.